സദൃശവാക്യങ്ങൾ അധ്യായം പതിനാല് സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു ബോഷത്വമുള്ളവളോ അത് സ്വന്തം കൈകളാൽ പൊളിച്ചു കളയുന്നു നേരായി നടക്കുന്നവൻ യഹോവ ഭക്തൻ നടപ്പിൽ വക്രതയുള്ളവനോ അവനെ നിന്ദിക്കുന്നു ബോഷന്റെ വായിൽ ഡമ്പത്തിൻ്റെ വടിയുണ്ട് ജ്ഞാനികളുടെ അധരങ്ങളോ അവരെ കാത്തുകൊള്ളുന്നു കാളകൾ ഇല്ലാത്തയിടത്ത് തൊഴുത്ത് വെടിപ്പുള്ളത് കാളയുടെ ശക്തി കൊണ്ടോ വളരെ ആദായമുണ്ട് വിശ്വസ്ത വിശ്വസ്തസാക്ഷി ഭോഷ്ക്ക് പറകയില്ല കള്ളസാക്ഷിയോ ഭോഷ്ക്ക് നിശ്വസിക്കുന്നു പരിഹാസി ജ്ഞാനം അന്വേഷിച്ചിട്ടും കണ്ടെത്തുന്നില്ല വിവേകമുള്ളവനോ പരിജ്ഞാനം എളുപ്പം മൂഢന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകാം പരിജ്ഞാനമുള്ള അധരങ്ങൾ നീ അവനിൽ കാണുകയില്ല വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം ചതിക്കുന്നതോ ഭോഷന്മാരുടെ ഭോഷത്വം ഭോഷന്മാരെ അകൃത്തിയാകം പരിഹസിക്കുന്നു നേരുള്ളവർക്കോ തമ്മിൽ പ്രീതിയുണ്ട് ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു അതിൻ്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല ദുഷ്ടന്മാരുടെ വീട് മുടിഞ്ഞു പോകും നീതിമാന്റെ കൂടാരമോ തഴയ്ക്കും ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ ചിരിക്കുമ്പോൾ തന്നെയും ഹൃദയം ദുഃഖിച്ചിരിക്കാം സന്തോഷത്തിന്റെ അവസാനം ദുഃഖമാകയുമാണ് ഹൃദയത്തിൽ വിശ്വാസത്യാഗമുള്ളവന് തൻ്റെ നടപ്പിൽ മടുപ്പ് വരും നല്ല മനുഷ്യനോ തന്റെ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി വരും അൽപബുദ്ധി ഏതു വാക്കും വിശ്വസിക്കുന്നു സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നു ഞാനീ ഭയപ്പെട്ട് ദോഷമകറ്റി നടക്കുന്നു ോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു മുൻകോപി ഭോഷത്വം പ്രവർത്തിക്കുന്നു ദുരുഭായി ദ്വേഷിക്കപ്പെടും അൽപബുദ്ധികൾ അവകാശമാക്കിക്കൊള്ളുന്നു സൂക്ഷ്മ ബുദ്ധികളോ പരിജ്ഞാനമണിയുന്നു അണിയുന്നു ദുർജനം സജ്ജനത്തിന്റെ മുമ്പിലും ദുഷ്ടന്മാർ നീതിമാന്മാരുടെ വാതിൽക്കലും വണങ്ങി നിൽക്കുന്നു ദരിദ്രനെ കൂട്ടുകാരൻ പോലും പകയ്ക്കുന്നു ധനവാനോ വളരെ സ്നേഹിതന്മാരുണ്ട് കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു എളിയവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ ദോഷം നിരൂപിക്കുന്നവർ ഉഴന്നു പോകുന്നില്ലയോ നന്മ നിരൂപിക്കുന്നവർക്കോ ദയയും വിശ്വസ്ഥതയും ലഭിക്കുന്നു എല്ലാ തൊഴിലും കൊണ്ട് ലാഭം വരും അധര ചർവണം കൊണ്ടോ ഞെരുക്കുമേ വരൂ ജ്ഞാനികളുടെ ധനം അവർക്ക് കിരീടം മൂഢന്മാരുടെ പോഷത്വമോ ദോഷത്വം തന്നെ സത്യസാക്ഷി പ്രാണരക്ഷ ചെയ്യുന്നു ബോഷ്ക്ക് നിശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു യഹോവ യഹോവാഭക്തന് ദൃഢധൈര്യമുണ്ട് അവന്റെ മക്കൾക്കും ശരണം യഹോവ ഭക്തി ജീവന്റെ ഉറവാകുന്നു അതിനാൽ മരണത്തിന്റെ കിണികളെ ഒഴിഞ്ഞുപോകും പ്രജാബാഹുല്യം രാജാവിന് ബഹുമാനം പ്രജാ ന്യൂനതയോ പ്രഭുവിന് നാശം തീർക്കക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു മനസ്സ് ദേഹത്തിന് ജീവൻ അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു ദുഷ്ടന് തന്റെ ദുഷ്ടതയാൽ വീഴ്ച വരുന്നു നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട് വിവേകമുള്ളവന്റെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങിപ്പാർക്കുന്നു മൂഢന്മാരുടെ അന്തരംഗത്തിൽ ഉള്ളതോ വെളിപ്പെട്ടുവരുന്നു നീതി ജാതിയെ ഉയർത്തുന്നു പാപമോ വംശങ്ങൾക്ക് അപമാനം ബുദ്ധിമാനായ ദാസന് രാജാവിന്റെ പ്രീതി ലഭിക്കുന്നു നാണം കെട്ടവനോ അവന്റെ കോപം നേരിടും